ആമി എന്തിയേ? ആമി അച്ഛൻ വിളിക്കുന്നു.
ആമി, ആമിയേ, ഇതിനകത്ത് ഏതാ ചിറ്റാമ്മ? ചിറ്റാമ്മ ഏതാ?
ചിറ്റാമ്മ എന്തിയേ?
ചിറ്റാമ്മ എന്തിയേ?
കൈ എടുത്തിട്ട് പറ, ചിറ്റാമ്മ എന്തിയേ?
ചിറ്റാമ്മ ഒന്ന് കണ്ടുപിടിച്ചേ ചിറ്റാമ്മ.
ചെറുതായിട്ട് വെക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്രയാകാണ്.
ഗ്യാസിന്റെ ഗുളിക ഒന്നും എന്നും കഴിക്കാതിരിക്കുന്ന നല്ലത്. ഇവിടെ എനിക്ക് തരത്തില്ല ഗുളിക കുമാരി. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അവളോട് അമ്മയ്ക്ക് അധികം ഗ്യാസിന്റെ ഗുളിക, അത് പിന്നെ നമുക്ക്
നമ്മൾ പോകുന്നതിനിപ്പുറം നമ്മൾ ഇത്രയും ദിവസം സ്റ്റേ ചെയ്ത് വീടൂടെ കാണിച്ചിട്ട് പോകണം കേട്ടോ. അപ്പൊ ഗുരാരി കണ്ണടയ്ക്കാൻ തുടങ്ങി. നമ്മൾ താമരശ്ശേരി ചുരം അങ്ങനെ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അമ്മേ മാറിക്കോ. ഏ ഇതിനെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്. ഏ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾ തന്നെ ഞെട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇന്ന് രണ്ടുപേരെ ഒരുപോലത്തെ നൈറ്റി ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇന്നൊരു സത്യം പറയാൻ വിഷമമുള്ള ദിവസമാണ്. ക്രിസ്മസ് ആയിട്ട് നിങ്ങളെ ആരെയും വിഷമിപ്പിക്കുകയല്ല വിഷമിപ്പിക്കുകയല്ല. നമുക്ക് നമുക്ക് ഇവിടുന്ന് ഇന്ന് തിരിച്ചു പോകേണ്ട ദിവസമാണ്. അപ്പം എൺപത്തിമൂന്നുള്ള രണ്ട് ഇരട്ട കുട്ടികളാണ് നമ്മുടെ പുറകിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ചിറ്റാമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. രണ്ട് മാസം മുമ്പ് ചിറ്റാമ്മ പറഞ്ഞ ഒരു വീഡിയോ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്റെ കയ്യിലുണ്ട്.
ചിറ്റാമ്മയ്ക്ക് അനിയത്തിയെ കാണണമെന്നൊക്കെ പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തതാണ് ചിറ്റാമ്മ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇവിടെ കൊണ്ടുവരണമെന്ന്. ഇനിയും നമ്മൾ കൊണ്ടുവരും ഉറപ്പായിട്ടും. അപ്പം ഇതൊരു താൽക്കാലിക വിടപറച്ചിൽ മാത്രമാണ്. വല്യമ്മച്ചിക്ക് എപ്പോ കാണണമെന്ന് തോന്നുന്നു അപ്പം ചേച്ചീനെ ഇവിടെ കൊണ്ടുവരും കേട്ടോ. അപ്പം എന്തായാലും വിഷമമുണ്ട് ഇവിടെ പോകുന്നതിനകത്ത്. കാരണം നമ്മളെ എങ്ങനെയൊക്കെ ഹാപ്പി ആക്കാം അതുപോലെയൊക്കെ തന്നെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. നമ്മുടെ ശൈലജിറ്റയ്ക്കാണെങ്കിൽ, ശൈലജിറ്റ എന്ന് പറഞ്ഞാലും വല്യമ്മച്ചിയുടെ മോളാണ്.
വല്യമ്മച്ചിയുടെ മോള്.
ഷീജ എന്ന് പറയുന്ന അമ്മയുണ്ട്, മൂത്ത ആള് കേട്ടോ. അതുപോലെ തന്നെ ഒരാളോട് മരണപ്പെട്ടു.
ഒരാളൂടെ ഉണ്ടായിരുന്നില്ല, അത് മരണപ്പെട്ടു.
അതായത് ചിറ്റാമ്മയ്ക്ക് ചിറ്റാമ്മയെ പോലെ തന്നെ മൂത്ത മൂത്ത ആള്, മൂന്ന് പേര് കേട്ടോ മക്കള്.
ആ മൂത്ത ആള്
അപ്പം നമ്മൾ ഇന്ന് ഇവിടുന്ന് യാത്രയാണ്. അതിനിപ്പം നമുക്കൊരു കാര്യം നമുക്ക് നോക്കണം. നമുക്ക് ആമിച്ചൻ ഡ്രസ്സ് വെച്ചിട്ടാണ് ചിറ്റാമ്മേനെ ഐഡന്റിഫൈ ചെയ്യുന്നത്, ചിറ്റാമ്മ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നിങ്ങൾ ഓൾറെഡി കണ്ടതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കണം. പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും ഐഡന്റിക്കൽ ട്വിൻസ് ആയതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല.
അതെ
ഒരാൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ ആമിച്ചൻ കണ്ടുപിടിക്കുമെന്ന് നമുക്കൊന്ന് നോക്കണം ആദ്യം കേട്ടോ. നമുക്കൊന്ന് ഗ്രൂപ്പ് ഫോട്ടോയും രണ്ടുപേരെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുണ്ട്.
അതെ
നമുക്കത് ഫ്രെയിം ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം സൂക്ഷിച്ച് നമുക്ക് വെക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ആമിച്ചൻ ഇവരെ ഐഡന്റിഫൈ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അതെ
എങ്ങനെയാണ് ആമിച്ചൻ കണ്ടുപിടിക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടി കേട്ടോ. ക്രിസ്മസിന്റെ തിരക്കായ എല്ലാവരും അറിയാം, അതുകൊണ്ട് വ്യൂസും കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാകും. കാരണം എല്ലാവരും തിരക്കിലാണ്. അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടാൽ മതി കേട്ടോ.
അതെ,
എല്ലാവരും നമ്മളും തിരക്കിലാണ് ഈ ക്രിസ്മസിന്റെ തിരക്ക്, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം അല്ലേ? യെസ്. എനിക്ക് ഭയങ്കര ഐഡിയ ആണ് കേട്ടോ. കുരാരി കുറച്ച് ഐഡിയകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
ഇവിടെ വെക്കുക.
അതായത് ചിറ്റാമ്മേനെ പിടിച്ച് നേരെ ഇപ്പുറത്താക്കി.
ചിറ്റാമ്മ ഇതിങ്ങനെ വെച്ച് പിടിച്ചു.
ചിറ്റാമ്മ ചിറ്റാമ്മ ഇത് പിടിച്ചോണ്ടിരിക്കണം.
ചിറ്റാമ്മ ഇത് പിടിച്ചു.
മിണ്ടല്ലേ കേട്ടോ, എന്നിട്ട് മിണ്ടല്ലേ, ആമീന്ന് വിളിക്കുകയും ചെയ്യല്ലേ.
ചെയ്യല്ലേ?
കേട്ടോന്നറിയില്ല.
ആമി എന്തിയെ? ആമി അച്ഛൻ വിളിക്കുന്നു.
ആമി, ആമിയേ,
ആമി ആമി എന്തോ സർപ്രൈസ് ഉണ്ടെന്ന്.
നമ്മുടെ ഫാമിലി എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാരും ഒന്ന് കാണിച്ചു.
അത് നമ്മുടെ അഞ്ചു ചേച്ചിയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. വാ ആമിച്ച, നിങ്ങ വന്നേ. ആമിച്ച,
ആവശ്യനെ കൊണ്ട് ഒരു കാര്യം സാധിക്കാനുണ്ടെന്ന്.
ആമിച്ചനെ കൊണ്ട് ഒരു കാര്യം ഒരു കാര്യം അറിയാം, നിങ്ങ വന്നേ. ഇതിനകത്ത് ഏതാ ചിറ്റാമ്മ? ചിറ്റാമ്മ ഏതാ?
ചിറ്റാമ്മ എന്തിയേ?
ചിറ്റാമ്മ എന്തിയേ?
കൈ എടുത്തിട്ട് പറ. ചിറ്റാമ്മ എന്തിയേ?
ചിറ്റാമ്മ ഒന്ന് കണ്ടുപിടിച്ചേ. ചിറ്റാമ്മ, ചിറ്റാ തൊട്ട് കാണിക്ക.
ഏതാ ചിറ്റാമ്മ? തൊ- തൊട്ട് കാണിക്ക്, തൊട്ട് കാണിക്ക്.
അയ്യോ, ഇപ്പൊ അത് കിട്ടും.
അയ്യോ,
തമ്മി പോയി കൊച്ചു.
കാണിച്ച്. ഏതാ ചിറ്റാമ്മ? ചിറ്റാമ്മ ഏതാ ചിറ്റാമ്മ? ഏ
വിഷമായി വിഷമായി
ദേഷ്യം
ഏ
വിഷമായി.
വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്.
ഇതാണോ? അപ്പൊ ഇതിങ്ങനെ നിങ്ങൾ മാറ്റിയേ?
ചിറ്റ ചിറ്റാമ്മ ഏതാ? ഒന്നുകൂടെ പറഞ്ഞേ മോൻ, ഒന്നുകൂടെ കൺഫേം ചെയ്യാം ഏതാ ചിറ്റാമ്മേന്ന്.
അല്ലല്ലോ, അല്ല, ഇതാ ചിറ്റാമാണ്ട്. അത് വെല്ലുമിച്ച വെല്ലുമിച്ചിട്ട് കാല് വയ്യാതിരിക്കുന്നല്ലേ? കണ്ടോ? അത് വെല്ലുമിച്ചിട്ട് കാല് വയ്യാ. കണ്ടോ, ഇവള് കാലും കൂടെ നോക്കിയിട്ട് അവള് ഇത് ചെയ്തോണ്ടിരുന്നെ. അല്ല, ഇത് അമ്മൂമ്മയാണോ? അയ്യോ, ഇത് ചിറ്റാമ്മ, ഇത് അമ്മൂമ്മയോ? എന്നാ നമുക്ക് ചിറ്റാമ്മേനെ ഇവിടെ നിർത്തിയിട്ട് അമ്മൂമ്മേനെ കൊണ്ടുപോവാ.
അമ്മൂമ്മ ഏതാ? അമ്മൂമ്മ.
ഇതല്ല, നമുക്ക് അമ്മൂമ്മേനെ കൊണ്ടുപോവാ.
എന്തായാലും കുരാരിയുടെ ഇത് വർക്കൗട്ട് ആയി കേട്ടോ, ഐഡിയ വർക്കൗട്ട്.
ആ അതെ, അമ്മൂമ്മേനെ കൊണ്ടുപോവാ.
എന്റെ മോനെ.
ആദ്യം അവൾക്ക് തെറ്റി പോയായിരുന്നു.
അമ്മൂമ്മേനെ കൊണ്ടുപോവാ. ഏ,
ഒരെണ്ണം
വേണ്ടേ?
അവിടെ രണ്ട് രണ്ട് അമ്മൂമ്മമാരും കാണും.
ഹായ്, രണ്ട് അമ്മൂമ്മമാരും കാണും ആമീനൂടെ.
അപ്പൊ നമുക്ക് മമ്മിനോട് രണ്ടുപേരും കാണും.
ഏ
രണ്ടുപേരോടെ കളിക്കാം. അമ്മയ്ക്ക് മനസ്സിലായില്ല. അവക്ക് അവക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല അവക്ക്.
ചിറ്റാമ്മ എന്ന് പറഞ്ഞ് വേന വന്നാ പിടിച്ചേ.
ആ, അത് തന്നെ.
ആ
ഇന്നലെ ഞാൻ പറഞ്ഞു ചിറ്റ ഇത് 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 ചിറ്റാമ്മ, അത് ഇവിടുത്തെ അമ്മയെന്ന് പറഞ്ഞു.
ആ
അല്ല, ഇതാ ഇതമ്മ, ഇത് ചിറ്റാമ്മയെന്ന് പറഞ്ഞു.
ആ ഇത് അമ്മൂമ്മ, ഇത് ചിറ്റാമ്മ.
പക്ഷെ ഇപ്പൊ അവക്ക് മനസ്സിലായില്ല, ഇപ്പൊ മനസ്സിലായില്ല.
ഇപ്പൊ മനസ്സിലായില്ല.
ആ, അവക്ക്
ഇപ്പൊ അത് അങ്ങോട്ട് എടുത്ത് വെച്ച കാരണം ആ അത് നോക്കിയേ കഷി ചെയ്തോണ്ടിരുന്നെ.
ഇതിങ്ങോട്ട് എടുത്ത് വെച്ചില്ലേ? ആമി ആമി ചമ്മിപ്പോയാച്ചേ, ആമിക്ക് മാറിപ്പോയി.
ആമി ചമ്മി.
ഇപ്പം മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, കാല് നോക്കി മനസ്സിലാക്കി.
കാലിന് അല്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഏതാ ചിറ്റാമ്മന്ന് ഒരു ഇതാന്ന് പറഞ്ഞിട്ട് മൂത്തോട് നോക്കിയിട്ട് മുഖം അങ്ങ് വല്ലാതെ ചിറ്റാമ്മന്ന് പറഞ്ഞു പോയി.
വല്ലാണ്ട്. ഇതുണ്ടോ, ഇത് നോക്കിയേ, ആ ചമ്മിയ മുഖം എല്ലാരും ഒന്ന് കാണിച്ചേ. ചമ്മിയ മുഖം, ആ ചമ്മിയ മുഖം എല്ലാരും ഒന്ന് കാണിച്ചേ.
ചമ്മിയ മുഖം ഒന്ന്
നേരെ നോക്ക്.
നേരെ നോക്കി കാണിക്ക്.
ആ ചമ്മിയ മുഖം.
ചമ്മി പോയോ? ആമി ചമ്മി പോയോ?
ലച്ചൂട്ടിയെ കാണിക്കാൻ ലച്ചൂട്ടി ആയില്ല, അല്ലെങ്കിൽ ലച്ചൂട്ടി നമുക്ക് പറ്റിക്കായിരുന്നു കേട്ടോ.
ഒരു സാരി എടുക്കാം അല്ലേ?
ആ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ.
ഫോട്ടോ എടുത്തിട്ട് ഒരുമിച്ച് വെച്ചിട്ട്
ആ ഇനിയിപ്പോ നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് യാത്രയാകും കേട്ടോ.
എല്ലാവരും അല്ലേ? എല്ലാവരും
ആ എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
ഒരു പാട്ട് പാടിക്കൊടുക്ക്, ഒരു പാട്ട് പാടിക്കൊടുക്ക്.
പാട്ട് അപ്പാഗരി
ആ കപ്പാകരി പാടി ഒന്ന് കൊടുത്തേ.
പാട്.
ഇത്തമേ മണമുള്ള കുടമുള്ള പൂകുക എത്തനിക്കിന കരുണായിരിക്കും. കപ്പകരി സരി കരി സ സ ഗ പ കപ്പകരി സരി കരി സ സ സ ഗ പ.
ആ സൂപ്പർ ആയിട്ടുണ്ട്. ഫസ്റ്റ്
ചാരുവിന് വരെ ചിരി വന്നു പോയി.
അതല്ല, ഇവിടെ ഒന്നും അറിയാതിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ദാണ്ടെ. എനിക്ക് ആ ഏത്തയ്ക്ക് ഒന്ന് പൊളിച്ചു കിട്ടിയാ മതി.
ഇപ്പൊ ആപ്പത്തി കിളിയെ, ആരാണോ തോട്ടത്തിൽ കയറി മുളക് പറിക്കുന്നത്?
ഇനി ആരാ പാട്ട് പാടുന്നേ? Changanassery ന്ന് കുമാരി ഗുണ്ടേനെ ഇറക്കിയതാണ്.
പോയി കുടിക്കാൻ വഴി വിട്ടോ.
ഏ? അതിനകത്ത് കേറാൻ എനിക്ക് അത്ര ആടിയില്ലല്ലോ ഞാൻ കേറിയാണ്. എന്തോ
എടാ ചക്കടു, നിന്റെ പാട്ട് കേട്ടില്ല.
നല്ല പാട്ടായിരുന്നു കേട്ടോ അമ്മ.
നല്ല പാട്ടായിരുന്നു, എല്ലാരും തോറ്റുപോയി.
കപ്പയാണ് സൂപ്പർ.
കപ്പാകരിയാ സൂപ്പർ.
സ്റ്റാൻഡേർഡ് പാട്ടുകളാ കേട്ടോ.
നട പൊന്നു, അത് പോകാൻ നേരത്ത് മമ്മിക്ക് തരാം അമ്മേന്റെ പൊന്നിനെ.
ആ വയ്യാത്തതിന്റെ ക്ഷീണ മുഖത്ത് മുഴുവൻ.
ആ ഉണ്ട്, കണ്ണ് കണ്ടോ ഭയങ്കരായിട്ട് നിറഞ്ഞൊഴുകും.
ഉം കണ്ണ് ദേ അവക്കും അത് തന്നെയായിരുന്നു.
Bye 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 Lachu, bye bye Lachu, bye bye Lachu.
ഉമ്മയില്ലേ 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 അല്ലേ തക്കുടോ?
ഒരു ഉമ്മ
ഉമ്മ കൊടുക്കുന്നില്ലേ?
തക്കു ഒരു ഉമ്മ കൊടുക്കുന്നേ. ചേട്ടൻ കര പിന്നെ ഉമ്മ കൊടുക്കാണ്ട് കരയുന്നു.
ഫോട്ടോ എടുക്കോനെ. ഓ അതിനാ ഏത്തക്ക വായി വെച്ചതിന് ദേഷ്യം കയറിക്കും. പിന്നെ ഞാനിവിടെ നിൽക്കുമല്ലേ.
ആ
നീ എടുത്ത് പിടിക്കണ്ട ഇതുപോലെ കൈ കഴിക്കുന്നെന്ന്.
കൈ കഴക്കുന്നല്ല, എനിക്ക് ഇന്നലെ തീറ്റ എടുത്തിട്ട് വേദന എടു.
ആ വേദന.
അങ്ങോട്ട് കരച്ചില് പരിപാടി.
ഓ എന്നെ എന്നെ കാണുമ്പോഴോ
ചെറുതായിട്ട് വെക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ പറ്റുള്ളൂ, അമർത്തി വെക്കാൻ പറ്റില്ല.
ഇങ്ങനെ പറ്റുള്ളൂ. ഈ കാലം ചെരിച്ച് ചെരിച്ച് വെക്കുന്ന
ആരാ തോണ്ടിയെ?
ചെരുപ്പ് ഇടുമ്പം പറ്റുമായിരുന്നു അല്ലേ മോളെ? വേദന ഉണ്ട്.
ചെരുപ്പിട്ട്
എന്നമ്മാ?
ചിറ്റാമ്മ ഇച്ചിരൂടെ നീങ്ങിക്കോ. അടുക്കോട്ടിരുന്നു, ഞങ്ങൾ അപ്പുറത്ത് ഇച്ചിരി വലിയ ചിറ്റാമ്മ എടുത്തിട്ട് ചേർന്നിരുന്നു. ഇച്ചിരൂടെ ചേർന്നിരുന്നല്ലോ, ഇച്ചിരൂടെ ചേർന്നിരുന്നു. ആ നീങ്ങായിരിക്കും അല്ലേ?
ഞാൻ അങ്ങോട്ട് ഇരിക്കാം.
നീങ്ങാലോ.
ഞാൻ നീങ്ങാം.
അന്ന് ചിറ്റാമ്മ നീങ്ങാ. നമ്മൾ ചാച്ചന് മാത്രം ഷർട്ട് വാങ്ങിയില്ലായിരുന്നു. അത് ഇവിടുന്ന് വന്ന് വാങ്ങിയിട്ട സൈസ് നോക്കി. ചാച്ചന്റെ കൈ ഒടിഞ്ഞിരിക്കുക. അപ്പൊ ഇട്ട ഷർട്ട് മാറി അത് കൈയോടെ ഇടിയിക്കുക. ആ സെയിം ഉണ്ട് കേട്ടോ.
ആ മുണ്ട് ആ മുണ്ട് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും അമ്മേ ഫോട്ടോ. ജസ്റ്റ് മേളിൽ കൂടെ ഒന്ന് കൊടുത്താൽ മതി.
അതിന്റെ മേളിൽ കൂടെ തന്നെ അങ്ങ് കൊടുത്താ മതി. നല്ല അടി.
ഉം.
കൈ ഇങ്ങനെ കുറച്ച് മാ ആ കൈ കുറച്ച് മടക്കി വെച്ചു.
അടിപൊളി.
ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ?
ചാച്ചൻ ഇവിടെ കസാര.
കസേര ഇരുന്നാൽ മതി.
ആ, ഇതിങ്ങനെ ഇവിടെ ഇരുന്ന് ചേട്ടാ.
ഉം, മതി മതി.
ബാ ചാച്ചൻ ഇങ്ങ് കയറി വാ.
ചാച്ചൻ ഇവിടെ കസാര ഇരുത്താം.
ചാ ചാച്ചന് ചെറിയ ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പ്രായത്തിന്റെ ആയിട്ടുള്ള പ്രശ്നം.
ചെരുപ്പ് ഊരിയിട്ടത്.
ചാച്ചൻ ഉഷയമ്മയുടെ അച്ഛനാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ഫാമിലിയെ ഫുള്ള് ഒരു ഫ്രെയിമിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏ, അഞ്ചു ചേച്ചി മാത്രമുണ്ട്, കുഞ്ഞ് അകത്ത് കരച്ചിലാണ് കേട്ടോ. ബാക്കി എല്ലാവരും വേണ്ടേ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വയനാട്ടിലെ ഫാമിലി കേട്ടോ. അതെന്റെ ഒരേ ഒരു അളിയൻ ഇവിടുത്തെ കേട്ടോ, വയനാട്ടിലെ ഇവിടുത്തെ അളിയൻ. അപ്പൊ അതേപോലെ ഒരുത്തിയോട് വെളുത്തിട്ട് മാറാൻ വേണ്ടി ഇരിപ്പുണ്ട്. നമുക്ക് ഇത്തിരി ഫിൽറ്റർ ഒക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. വെള്ളം കൂട്ടിയിട്ടേക്കാം കേട്ടോ. അത് അടിപൊളി കേട്ടോ.
ഞാൻ ഞാൻ പോയിട്ട് ഒരാൾ അടിച്ചിട്ട് വരട്ടെ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്രയാകാണ് കേട്ടോ.
അതെ, പോയിട്ട് വരാവേ, പോയിട്ട് വരാം. അസുഖമൊക്കെ പെട്ടെന്ന് മാറിക്കോളും. ഭക്ഷണം നല്ലോണം കഴിക്കണം. പൂ അപ്പിട്ടിതും പറഞ്ഞ് കഴിക്കാതിരിക്കണ്ട. ഏ പിന്നെ ഈ ഗ്യാസിൻ്റെ ഗുളികയൊന്നും എന്നും കഴിക്കാതിരിക്കുന്നത് നല്ലേ. ഇവിടെ എനിക്ക് തരത്തില്ല ഗുളിക കുമാരി. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അവളോട് അമ്മയ്ക്ക് അധികം ഗ്യാസിൻ്റെ ഗുളിക അത് പിന്നെ നമുക്ക് ദോഷമായിരിക്കും. എല്ലാം നിർത്തണം. എന്നിട്ട് ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നൊക്കെ കഴിച്ചാൽ മതി.
ഉള്ള കളത്തിനെ
ആഴ്ചയിൽ ഒന്ന് കഴിച്ചാൽ മതി ഗ്യാസിൻ്റെ ഗുളിക. അതെല്ലാം പിന്നെ വേറെ രോഗമായിട്ട് മാറും നമ്മളെ. അങ്ങനെയാ. ഗ്യാസിൻ്റെ ഗുളികയൊക്കെ എന്നും കഴിക്കുമല്ലേ?
അപ്പൊ ഞങ്ങൾ ഇനി വരുമ്പത്തേക്ക് എണീറ്റ് നടന്നോണം കേട്ടോ.
ഞങ്ങളിനി അടുത്ത് വരുമ്പോൾ എഴുന്നേറ്റ് നടക്കണമെന്ന്
ബാണാസുരം ഞങ്ങൾ നടത്തി കേട്ടോ.
കേട്ടോ. ഓടി വരണം അവിടെ റോഡിൽ.
കാരോപ്പുഴയല്ല പോയത്.
എല്ലാവർക്കും വിഷമം തോന്നുമ്പോൾ നമശിവായ ചെല്ലണം, അത് മാത്രം മതി.
വെലുവെച്ച് അവിടെ മേളിൽ വീണ കേട്ടോ.
ഏ എൻ്റെ ഏ അല്ല, നമശിവായ ചെയ്യാൻ മതി വിഷമം വരുമ്പം.
വലിച്ചു വാരിയോ? വലിച്ചു വാരി തിന്നുന്നോ?
അപ്പം നമ്മൾ എന്താ ആലോചിക്കുന്നത്? അപ്പം അയ്യോ പിള്ളേർക്ക് സുഖമില്ല, അല്ലെങ്കിൽ പിള്ളേർ അമ്മൂനങ്ങനെയാ, അല്ലെങ്കിൽ എനിക്ക് അസുഖം വന്നല്ലോ, അതൊന്നും പറഞ്ഞ ദൈവത്തിനെ കൊണ്ടേ മാറ്റാൻ പറ്റുള്ളൂ. ദൈവമേ എന്ന് മാത്രം. മരുന്ന് മന്ത്രം എന്ന് പറഞ്ഞ പോലെ.
ഒന്ന് ചിരിക്കോ, ഒന്ന് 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 ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ചിരി ചിരിക്കേ.
വിഷമ വിഷമ വിഷമ.
സങ്കടമായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. വെല്ലുമച്ചി വെല്ലുമച്ചിക്ക് കാണാൻ തോന്നുമ്പോ വിളിച്ചാ മതി, അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരാം കേട്ടോ. ആ
ഇത്
അന്ന് പറയും നാളെ തന്നെ വിളിക്കല്ലേ, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വിളിച്ചോ കേട്ടോ.
നോക്ക് നോക്ക്,
നീ പോവാണോ? പോവാണോ? നീ എന്നെ കൊണ്ടുപോകത്തില്ലേ?
ആ കേറിക്കോളാം, കേറിക്കോളാം.
കൊച്ചിനെ പിടിക്കട്ടാ.
ഇത്
ഏ
എടുക്കടാ.
കുഞ്ഞോളമ്മയെ കാണാത്തവർക്ക്
ഏ
ആ കുഞ്ഞാമ്മ തന്നെ.
കുഞ്ഞോളമ്മ തന്നെ.
അതെ അതെ, അമ്മയുടെ ചേച്ചിയെ കാണാത്തവർക്ക് കേട്ടോ.
ഇച്ചിരിയുടെ മൂക്കിന് നോക്ക് നീളം ഉണ്ടെന്നുള്ളു, ബാക്കിയൊക്കെ അവിടെ തന്നെ.
ആ വലിക്ക് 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 വലിക്ക്.
മുടിയൊക്കെ എനിക്ക് അങ്ങനെ തന്നെ, എനിക്ക് വരുമ്പോ ഭയങ്കര സന്തോഷം.
ഞങ്ങളുടെ ചിറ്റ കേട്ടോ. അല്ലൂസ് കഴിഞ്ഞ ദിവസത്തെ കമന്റ് മൊത്തം അല്ലൂസാണ് കേട്ടോ. അവളുടെ പാട്ടും കാര്യങ്ങളൊക്കെയാണ്. അമ്മു ഇവിടെ, നമ്മൾ അമ്മുവിനെ മിസ് ചെയ്തു കേട്ടോ ഇവിടെ ഭയങ്കരമായിട്ട്. അമ്മുവിന്റെ പാട്ടും കേട്ടവരുണ്ട് നമ്മുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും. അമ്മുവിന്റെ അമ്മുവിന്റെ പാട്ടുകളും കേട്ടവരുണ്ട് കേട്ടോ. രണ്ടുപേരുടെ സൗണ്ട് എല്ലാം ഡിറ്റോ ഒരുപോലെ തന്നെയാണ് കേട്ടോ അല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്രയാവുകയാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു. നമ്മുടെ എല്ലാ ടെൻഷൻസിൽ നിന്നും ഭയങ്കര ഫ്രീ ആയി കേട്ടോ ഇവിടെ.
വേറൊന്നും ആലോചിക്കാൻ കിട്ടിയില്ല.
അതെ അതെ.
പക്ഷെ ഞങ്ങക്ക് നിങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി.
പറ്റിയില്ല.
അതിന് നിങ്ങളെല്ലാരും ഇവിടെ അങ്ങോട്ട് വന്നാൽ മതി.
അങ്ങോട്ട് വാ, ഇനി അവിടെ പോവാം നമുക്ക്.
അതെ, ചിറ്റിക്ക് വയ്യാഞ്ഞോണ്ട് പോത്തില്ല.
അവിടെ ചിറ്റപ്പൻ പുറകെ ഇപ്പോണ്ടേ. ചിറ്റപ്പൻ ഇന്ന് മാത്രം ഫ്രീ ഉള്ളായിരുന്നു കേട്ടോ. വലിയ ഇവിടെ അറിയപ്പെടുന്ന കോൺട്രാക്ടറാണ് കേട്ടോ.
എടാ അപ്പൊ എന്നെ കൂടെ എടുത്ത് പറയണം.
പെപ്സി പെപ്സിയുടെ ഓണറാണ് കേട്ടോ, എം ഡി ആണ് നിൽക്കുന്നത്. ഏതെങ്കിലും കടക്കാർ കോഴിക്കോട് ഭാഗത്തോട്ടൊക്കെ ഉള്ളവരൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. പെപ്സിയുടെ എന്ത് സർവീസ്, എല്ലാ സർവീസും ആ കൂളറിന്റെ എല്ലാ സർവീസും ഉണ്ട് കേട്ടോ.
ആ കൂളറിന്റെ
അതാണ് തൊപ്പി ബനിയനൊക്കെ ഇട്ട് വന്നത്.
അത് അത് നമുക്ക്
അതാടാ നമ്മുടെ സാറന്മാരൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇപ്പൊ വിളിക്കുമ്പോ നമ്മളെ എന്നെ എടുത്ത് വിളിക്കും, സുഹിത്തേന്ന് വിളിക്കും.
വിളിക്കൂ. ആ ഇത് ശ്രീജേന്റെ വൈഫ് കേട്ടോ, രമ്യ ചേച്ചി. അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
പോട്ടെ
ഹലോ ടാറ്റ.
ഓക്കെ.
ഉഷാമ്മേ ടാറ്റ. ഹാപ്പി ആയിരുന്നോ? ആ അത് കേട്ടാ മതി.
അച്ഛ പോവാണേ,
ടാറ്റ ഇറങ്ങുവാണേ ടാറ്റ കേട്ടോ. ശരി ടാറ്റ, ഓക്കെ ഓക്കെ. ഉമ്മ എടുത്തേടാ വല്യമ്മച്ചിക്ക്.
പോയിട്ട് വരാന്നും കൂടെ പറ.
ഒരു ഒരു മേഡം
ഉമ്മ കൊറേ ഉമ്മ കൊടുത്തു, പോയിട്ട് വരാന്ന് പറ.
ഇടി കിട്ടിയില്ല, അടി കിട്ടി. ഞാനിത് വെച്ചു കൊടുത്തത് ഞാൻ പറയാം.
പോയിട്ട് വരാന്ന് പറ. കൊറേ ഉമ്മ കൊടുത്തു.
പോയിട്ട് വരാന്നോ?
രണ്ട് നാലെണ്ണം കിട്ടി.
ഇത് ലച്ചൂട്ടിയാണ് ഉമ്മ കൊടുക്കാനുള്ളത്.
ചാച്ചന് ഉമ്മ എടുത്തേ. ആമി
ആ
ഉമ്മ എടുത്തേ.
ഉമ്മ കൊടുക്ക്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്. അയ്യോ
ആ അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ.
അനുഗ്രഹിച്ചു കണ്ടോ? ഈ ഏച്ചൂട്ടി ഒരു ഉമ്മ കൊടുത്തു.
ചാച്ചനും വീണിട്ടിരിക്കുകയാണ് കേട്ടോ.
കൈ ഒഴിഞ്ഞ്
കൈ
ഇവിടുത്തെ രണ്ട് പിള്ളേരും വീണിട്ടിരിക്കുക.
അച്ഛനെടുക്കാൻ പറ്റില്ലല്ലോ.
പോയിട്ട് വരട്ടെ, ഇനി വരും വരാം. ഓയ്യോ
ബാ എന്നാ ഇനി കേറിക്കോ, ഇനി യാത്രയില്ല.
എല്ലാരും ഇനി അങ്ങോട്ടേക്ക്.
ആ അങ്ങോട്ട് വരണം.
മഞ്ഞയുണ്ട്, മഞ്ഞ മഞ്ഞയുണ്ട്
അല്ലൂര് മാത്രം പൊക്കി പറയാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. അവള് B A B com second റാങ്കുകാരിയാണ് കേട്ടോ.
അവള് പോവാ ഇനി, അവള് പോവാ.
ഏ
അപ്പൊ ഒന്നര മാസം അല്ലേ?
അതെ അതെ.
മോളെ
പോവാവേ പോവാ ഞാൻ വേനോട്.
രമ്യ ചേട്ടാ ചേച്ചി എല്ലാരും കൂടെ
വരണം കേട്ടോ. നിങ്ങൾക്ക് അവിടുന്ന് വരാൻ എളുപ്പമാണോ കോഴിക്കോട്?
പോയിട്ട് വാട്ടോ.
ഇതാണ് ഉഷാമ്മ.
ആ ശരിയാ.
അയ്യോ
സംഭവം സീരിയസ് ആയിട്ടോ.
നമ്മൾ സീരിയസ് ആയി.
എന്നാ എല്ലാരും കേറി.
കുരാരി ഒന്ന് കാര്യം കുരാരി പ്ലീസ് കുരാരി.
അയ്യോ
അവൻ ഞെട്ടിക്കൊല്ലല്ല. ഓക്കെ എന്നാ.
പോയിട്ട് വരാം.
വലിയമ്മച്ചി എങ്ങോട്ടാ? വലിയമ്മച്ചി വലിയമ്മച്ചി പൊക്കോ, വലിയമ്മച്ചി കൂടെ പൊക്കോ.
അത് മതിയല്ലോ. അങ്ങോട്ട് പോരണം.
ചാച്ചാ ചാച്ചയോട് ചാച്ചാ
ആ
തലമുടി പിടിച്ച് വലിച്ചേക്കും.
ഞങ്ങൾക്ക് പൊക്കത്തൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ
ഓക്കെടാ ശരി.
ഇവരെല്ലാം കൂട്ടിക്കൊണ്ട് വരണം, പക്കുച്ചേട്ടയെ കൊണ്ടുവരണം.
അവളുടെ കയ്യിലുണ്ട്, അവിടുന്ന് മേടിച്ച് വാങ്ങിക്കോ.
കൊടുക്കാം, കൊടുക്കാം,
ആ വരണം.
അങ്ങോട്ട് വന്ന് കാണാം. അല്ല അല്ല, അല്ലുവിനെ ബാംഗ്ലൂരിലാക്കിയിട്ട് വരുന്നുണ്ട്.
ആ വാ, കേറാം.
അച്ഛൻ
ഓ
കാലക്കുത്തിയെല്ലാം മിടുക്കിയായിട്ടിരിക്കും.
അതെ.
നമ്മൾ പോകുന്നതിനിപ്പുറം നമ്മൾ ഇത്രയും ദിവസം സ്റ്റേ ചെയ്ത് വീട് കൂടെ കാണിച്ചിട്ട് പോകണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വീടാണ് ഇത് കേട്ടോ.
നമ്മുടെ ഒരു കുഞ്ഞ്
നമ്മുടെ ഒരു മൂന്നാല് ദിവസത്തെ നമ്മുടെ ഒരു സ്വർഗം കേട്ടോ. താഴത്തെ വീടുണ്ട്, ഇത് വെല്ലുമച്ചിയുടെ വീടാണ് കേട്ടോ.
ഇപ്പൊ ഷിജമ്മയ്ക്ക്.
അതെ. അപ്പൊ വേണ്ട, ഇത് അടച്ചിട്ടേക്കും, അപ്പുറത്തൂടി ഞാൻ തുറക്കാവേ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ കുറച്ച് ദിവസത്തെ സ്വർഗം കേട്ടോ. നല്ല നല്ല ആംബിയൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. എന്നെ കുഞ്ചൂസിൻ്റെ ഒക്കെ റൂം ഇതായിരുന്നേ.
ഞാൻ
ഇത് ഹോം ടൂർ ഒന്നുമല്ല, ചുമ്മാ നിങ്ങളെ കാണിക്കണാണ് കേട്ടോ. കാരണം ഈ വീട്ടിൽ കിടന്നപ്പോ ഞങ്ങൾ
ഞങ്ങൾ വരുമ്പോ ആദ്യമേ വീടിങ്ങനെ അല്ലായിരുന്നു. ഇപ്പൊ ചിറ്റപ്പനെല്ലാം ബാക്കിയെല്ലാം റെഡിയാക്കി.
അതെ.
അടുക്കളയായിരുന്നു.
അതായത് പണ്ട്.
ആ പണ്ട് വരുമ്പോ.
ആ
പിന്നെ ആ, ഇവിടുത്തെ ഇത് ചിമ്മിനിയാ.
ഇവിടെ അടുക്കളയായിരുന്നു.
ഇവിടെ ഒരു ഡൈനിങ് റൂം ആക്കി കേട്ടോ. പിന്നെ അച്ഛൻ അവിടെയായിരുന്നു കിടന്നിരുന്നേ, അമ്മയും ആമി ഇവിടെയായിരുന്നു കേട്ടോ കിടന്നേ. അപ്പൊ വേണ്ടേ ഇവിടെ അടുക്കള ഇങ്ങോട്ട് മാറ്റി കേട്ടോ. പിന്നെ ഇവിടെ നമുക്കൊരു വർക്ക് വർക്ക് ഏരിയയും ടോയ്ലറ്റും ഇവിടെ ആയിട്ടാണ് കേട്ടോ. അപ്പൊ നല്ലൊരു സൂപ്പർ വീടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തു ഇതുപോലത്തെ ഒരു വീട് നമുക്ക് മതി എന്നൊക്കെ ഡ്രീം കാണാൻ തുടങ്ങി കേട്ടോ.
മതി.
അത് കുഞ്ഞു വീട്, നല്ല ഐശ്വര്യമുള്ള വീട്.
ആ എന്നാ ചെടിയാ.
അപ്പൊ ഇറങ്ങാം നമുക്ക്.
ഇറങ്ങിയേക്കാം.
ഇറങ്ങാം,
ആ
ഓക്കെ, എല്ലാ ലൈറ്റും എല്ലാം കെടുത്തു.
വീടിനോടെല്ലാം ടാറ്റ പറഞ്ഞ് നമ്മൾ ഇറങ്ങാം കേട്ടോ.
അതെ,
പോയിട്ട് വരാം.
അതെ, പോയിട്ട് വരാം.
അപ്പൂസിവിടെ നിന്നോ പോയിട്ട്.
എനിക്കിവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നു കേട്ടോ.
നല്ല രസമുണ്ട്.
നമ്മൾ തുണി എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ചിറ്റ വീണ്ടും ഓടി വന്നിട്ടുണ്ട് കേട്ടോ.
തന്നെ ആയാൽ മതിയായിരുന്നല്ലേ? അതൊക്കെ ആക്കം ഉണ്ടാവുന്നു. ഭയങ്കര റെസ്റ്റ് എടുക്കണം കേട്ടോ. നടക്കില്ലേ? നമ്മൾ റെസ്റ്റ് എടുത്ത് പോലും ഇല്ല.
ചിറ്റയുടെ ഒരു സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ.
യൂട്രസ് റിമൂവ് ചെയ്താ
ആ ഒരു മാസം ഒന്നര മാസമേ ആയുള്ളൂ.
ഒന്നര മാസമായുള്ളൂ.
അവിടെ അവിടെ നിന്ന് ഓടി വീണ്ടും കയറി വന്ന് നോക്കി.
അതെ, ചിലപ്പോ ആകുവായിരുന്നെങ്കിൽ ഉണ്ടല്ലോ,
കുരാരി അങ്ങ് വിട്ടു ഇട്ടിരിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. കുരാരി ഇവിടെ നിന്ന് ഒരു മാസം.
ആകുവാണ് ആകുവാണെങ്കിൽ ഇവള് പത്ത് കാലം നിന്ന് നമ്മളെ.
അതെ,
അയ്യോ, എന്നാലും ഇരുന്നിട്ടില്ല നമ്മൾ വന്നിട്ട്.
ഇങ്ങോട്ട് എണീറ്റ് വാ
അടിപൊളിയാ, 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 അടിപൊളി. അയ്യോ, ആ പുള്ളി നോക്കുവാ. അടിപൊളി, അടിപൊളി.
എച്ചൂട്ടി. എന്നെ മോനെ, അത് സാരമില്ല.
മതിയോ?
നമ്മൾ ചുരം ഇറങ്ങുന്നതിനിപ്പുറം ഫുഡ് കഴിച്ചേക്കാന്ന് വെച്ചു കേട്ടോ. പിന്നെ ഹോട്ടൽ കണ്ടില്ലെങ്കിലോ. എടി എച്ചുട്ടി, ഇനി ഇവിടുന്ന് പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ടോ? എടാ തുണ്ടുടി, മീൻകറിയോ? അല്ല, നമ്മുടെ ബിരിയാണി വരുന്നേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും നമ്മൾ ചോറ് മേടിച്ചു കൊടുത്ത് പറ്റിച്ചു. ആ ആ ഓക്കെ. അപ്പൊ കുരാരി കണ്ണടയ്ക്കാൻ തുടങ്ങി. നമ്മൾ താമരശ്ശേരി ചുരം അങ്ങനെ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ.
ഇറങ്ങാൻ പോണ്.
അയ്യോ നോക്കിക്കേ, വേറെ അപ്പുറത്ത് വലിയ കുഴി.
ഓ, ഇവിടെയൊക്കെ വണ്ടി നിർത്താം കേട്ടോ.
ഇപ്പഴെങ്ങനെ ആക്കിയെന്ന് പറഞ്ഞിട്ടില്ലേ, കുറച്ചായിട്ടുള്ളൂ.
വീതിയുണ്ട്. മറ്റേ നേരത്തെ വീതി ഇല്ലായിരുന്നല്ലോ.
ആണോ?
പോലീസുകാരൊക്കെ നിപ്പുണ്ട് കണ്ടില്ലേ?
ആ, പോലീസുകാർ പറയുന്നുണ്ട് പറയുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ.
അത് അപകടം നടക്കുന്നതായിരുന്നു. എന്തോ അയ്യോ, താഴോട്ട് നോക്കി.
ഇറങ്ങിയ താഴോട്ടില്ലേ?
താഴോട്ട് നോക്കിയേ, എന്താ താഴോട്ട്
അപ്പൊ നമ്മള് താമരശ്ശേരി ചുരം ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അച്ഛൻ ഇറങ്ങി വരുന്നോ? നല്ലൊരു വ്യൂ ഉണ്ട്, നല്ല വ്യൂ ആ.
ഏ
വണ്ടി അങ്ങ് താഴേന്ന് വരുന്ന കാണാം കേട്ടോ. അപ്പുറത്തോട്ട് മഞ്ഞ. എന്റെ അമ്മോ, നമ്മൾ ഈ ചുരം ഇറങ്ങിയാ പോകണ്ടേ. ഇത് നോക്കി, താഴോട്ട് നോക്കി.
താഴേന്ന് വണ്ടി കയറി വരുന്നത്
ഇവിടെ താഴേന്ന് വണ്ടി കയറി വരുന്ന അയ്യോ, ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ.
അവിടെ വേണം നമ്മൾ ചെല്ലണം.
അയ്യോ,
എന്നോട് വണ്ടി
അമ്മേ മാറിക്കോ.
കുരങ്ങച്ചൻ പോന്നു.
ഇതെപ്പോ വന്ന്
എവിടെ പോവാ?
ഇതെങ്ങനെ എന്റെ പുറകെ
അത് എവിടെ പോവാടാ? അത് വണ്ടി കണ്ടോടാ.
ഉപദ്രവിക്കുമായിരിക്കുവേ. അപ്പൊ നമുക്ക് ചുരം ഇറങ്ങാം. അങ്ങ് ദൂരെയൊക്കെ ചുരത്തിന്റെ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ബാക്കി താഴെ
ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. കേറി വരുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റും.
ഒരു ഓറഞ്ച് മതി.
അപ്പൊ അവരെല്ലാം ഇങ്ങോട്ട് കേറല്ലേ കേട്ടോ.
ഇല്ല,
വാങ്ങിയാന്നേ.
പൊട്ടിച്ചിട്ട് കൊടുക്ക, അല്ലെങ്കിൽ അവര്
ബാ ബിസ്ക്കറ്റ് കൊടുത്ത കേട്ടോ. ഹലോ,
അത് പൊളിക്കും ഇപ്പൊ കാലേ പിടിച്ചോണ്ടോ.
എന്തേടി?
വായിട്ട് ഓറഞ്ച് തിന്നിട്ട് തുപ്പിക്കളഞ്ഞ കണ്ടോ പിശിട്.
ആ
ഓ പിഷുടാക്കിയതുകൊണ്ടോ?
ആ പിശിട് കണ്ടോ, പിശിട്.
കുറേ നീരിറക്കി തുപ്പിക്കളല്ലേ.
ആ വായിക്കകത്തിട്ടിട്ട് അത് പിശിട് നീരാക്കിയിട്ട് തുപ്പിക്കളയുക.
ഒരു മണി കഴിഞ്ഞു കേട്ടോ. അപ്പം കുഞ്ചൂസ് വരുന്ന വഴിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃപാസന മാതാവിനെ അവിടെ ഒന്ന് നിർത്തി തരണമെന്ന് കേട്ടോ. അപ്പം നിർത്തിയതാണ്. കുഞ്ചൂസ് അങ്ങ് നടന്ന് പോവാണ് കേട്ടോ. അപ്പം ആ നൈറ്റ് തന്നെ ഒരു ചേച്ചി വന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ട്, പക്ഷേ ആളുകളൊക്കെ കിടപ്പുണ്ട് അകത്ത്. അപ്പോൾ നമുക്കും പോയി മാതാവിനെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പം വഴിയിൽ നിന്നൊന്ന് കാണിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ എടുത്ത് പോയി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ചൂസും ഇപ്പോൾ കുഞ്ചൂസ് ഉറക്കമായിരുന്നു കേട്ടോ, എല്ലാവരും ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ട് നിർത്തി വിളിച്ച് എണീപ്പിച്ചതാണേ. അപ്പം ഇരുപത്തഞ്ചാം തീയതി വെളുപ്പിനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ക്രിസ്മസ് ആണ്. ക്രിസ്മസിന് നമുക്ക് കൃപാസനത്തിൽ പോകാൻ പറ്റിയതിന് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. രാത്രി ഒരു മണിയായി കേട്ടോ. അപ്പോൾ നമ്മൾ മാതാവിൻ്റെ മുന്നിൽ നിന്ന് വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഏ ഇതിനെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്. ഏ മാതാവിനോട് എന്തോ കാര്യമായിട്ട് പ്രാർത്ഥിച്ചെന്ന് വിചാരിക്കുന്നല്ലോ.
നമ്മുടെ വണ്ടി മൊത്തം കിളി ദൂരെ നാശിച്ചു കേട്ടോ. അതെങ്ങനെ വന്നു? എടപ്പാ ശരിപ്പാ, എവിടെയോ ഒന്ന് കഴിക്കാനിട്ടപ്പോഴത്തേക്കും ആക്കിയ കോലമാണ് കേട്ടോ. ആലപ്പുഴയ്ക്ക് ഇനി പത്ത് പത്ത് കിലോമീറ്റർ കൂടെ ഉള്ളേ. പിള്ളേര് നല്ല ഉറക്കം, അവിടെ ഉറക്കം, ചിറ്റാമ ഉറക്കം. അങ്ങനെ നമ്മള് വീട്ടിലെത്തി കേട്ടോ. Yes, welcome home. Ami എവിടെ എത്തി?
ശരിയല്ലേ?
ആമി അല്ലു എന്തിയെന്ന് ചോദിക്കും, അല്ലു ചിറ്റ എന്തിയെന്ന് ചോദിക്കുന്നു കേട്ടോ.
ആ,
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് അല്ലു ചിറ്റ എന്തിയെന്ന്.
അള്ളിച്ചിട്ട്.
നമ്മള് രണ്ട് ഇരുപത്തൊന്നായി കേട്ടോ. നമ്മള് പന്ത്രണ്ട് മണിക്ക് യാത്ര ചെയ്ത തുടങ്ങിയാണ്. ഏകദേശം പതിനാല്
ഇവിടെ എല്ലാം നിർത്തി ആശുപത്രി വരെ കേറി എന്നിട്ടാ വന്നത്.
പതിനാല് മണിക്കൂർ. നമ്മൾ അതിനിടയ്ക്ക് ചിറ്റാമ്മ ഛർദിച്ച് ഛർദിച്ച് രണ്ടു പ്രാവശ്യം ഛർദിച്ചുള്ളൂ. പക്ഷെ ചിറ്റാമ്മയ്ക്ക് ബി പി ഭയങ്കര ഷൂട്ടായി. ആശുപത്രി കയറ്റിയില്ലായിരുന്നെങ്കിൽ നല്ല പണി കിട്ടിയാണ്. ഇപ്പൊ ആശുപത്രി കയറ്റി വന്നത് ദൈവപൊരുത്തം.
അല്ല, ആ മരുന്ന് ആ വയറുവേദന ഭയങ്കരമായിട്ട് വന്ന അപ്പൊ അത് കുറയാത്ത കാരണം എന്നെ പിന്നെ കാണിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. ഞങ്ങള് ഹോസ്പിറ്റൽ അവിടെ നിന്ന് തന്നെ നോക്കി കേറി കാണിച്ചു, ഇഞ്ചക്ഷൻ എടുത്തു, മരുന്നും തന്നു വിട്ടു.
അതെ, ആ അതെ.
കുഴപ്പമില്ല.
കാരു എന്നൊക്കെ എന്തോ സേവന, അതെവിടെയാ?
സേവന പട്ടാമ്പി പട്ടാമ്പി
പട്ടാമ്പി, പട്ടാമ്പി സേവനയില് കേറിയിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ആശുപത്രി കേറിയോണ്ട് സേഫായി. അതെ അതെ. ഏയ് ഏയ് ഏയ്,
ചാട്ടം.
അപ്പൊ അകത്തോട്ട് കയറാം. നമ്മുടെ മിക്കി പെണ്ണ് എന്നാ എടുക്കുവാന്ന് അറിയത്തില്ല, കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്.
കേറി
വിളിച്ചോളെ.
മിക്കിയാ നമ്മളെ വിളിക്കുന്നേ.
ആ മിക്കി നമ്മളെ വിളിച്ചോണ്ടിരിക്കുവാ.
വണ്ടി കയറുന്ന
അതുവഴി ഇറങ്ങണം.
അതിലിറങ്ങാൻ.
ഈ മിക്കി, ഈ മിക്കി എന്നാടി വിഷമായി പോയടി നിനക്ക്? വാ വാ, എന്റെ പൊന്നു. എടി മിക്കി, ഇത് മിച്ചി, ഇത് ഞങ്ങളെ മിസ് ചെയ്തൊന്ന് ചോദിച്ചേ. അച്ഛൻ്റെ ഫോൺ അച്ഛൻ എടുത്തോളാം.
ആമീനെ വിളിച്ച് കരഞ്ഞോന്ന് ചോദിച്ചു.
അമിനെ വിളിച്ചാ കരഞ്ഞെന്ന് തോന്നേ നമ്മൾ വന്നപ്പോഴേ.